നമ്മുടെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഈ മഴക്കാലത്ത് ശകലം ഉണക്കമീൻ വറുത്ത് കഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഈ രീതിയിൽ ചെയ്യുക. ഉണക്കമീൻ 6 മണിക്കൂറെങ്കിലും നമ്മൾ വെള്ളത്തിലിടണം. കാരണം അത്രയും ഉപ്പ് പുരട്ടി വരുന്നതാണ്. അതുകൊണ്ട് ആ ഉപ്പ് പൂർണ്ണമായും മാറിയിട്ട് വേണം നമ്മളിത് വറുത്തെടുക്കുവാൻ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ സാധാരണ 6 അവേഴ്സ് 6 അവേഴ്സെങ്കിലും നമ്മൾ മിനിമം ഉണക്കമീൻ നമ്മൾ വെള്ളത്തിൽ കുതിർക്കാൻ വെക്കുക. അതിനുശേഷം അതിൻ്റെ പുറന്തൊലിയും അതിൻ്റെ അകത്തേതും എല്ലാം തലയും എല്ലാം നന്നായിട്ട് നമ്മൾ വെട്ടിക്കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കണം. സാധാരണ മീൻ ക്ലീൻ ചെയ്യുന്നത് പോലെ തന്നെ അതിലും വൃത്തിയായിട്ട് വേണം ഉണക്കമീൻ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കാൻ. കാരണം ഒത്തിരി നാൾ ഉപ്പ് പുരട്ടി ഇതിങ്ങനെ കടകളിലൊക്കെ ഇരിക്കുമല്ലേ. അപ്പം നമ്മൾ അതിൻ്റെ പുറത്തെ തൊലിയെല്ലാം നമ്മൾ തൊലിച്ച് കളയുന്നതാണ് ഏറ്റവും നല്ലത്. അതിനുശേഷം നമ്മൾ മഞ്ഞൾ പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും പിന്നെ നമ്മൾ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. അതിന് ഓൾറെഡി ശകലം ഉപ്പെങ്കിലും കാണും. അപ്പം നമ്മൾ നന്നായിട്ട് പുരട്ടി വെക്കുക. പുരട്ടി വെച്ചതിന് ശേഷം നമ്മൾ വേണം അത് വറക്കുവാൻ. സാധാരണ എല്ലാവരും ചെയ്യുന്ന പണി ഉണക്കമീൻ ചുമ്മാ അങ്ങ് വറുത്തൊക്കെ കൂട്ടുക. അതൊക്കെ ഈ രീതിയിൽ ചെയ്യുവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ശരീരത്തിന് ഹെൽത്തിയായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ രീതിയിൽ ട്രൈ ചെയ്യുക.